ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റണം കേട്ടോ. ഇതേ സമയം ഒരു ഒപ്പിടണം എന്ന് പറഞ്ഞ് മാഷിന്റെ മുന്നിലോട്ട് വരികയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഒപ്പിട്ട് കൊടുക്കാൻ ആവശ്യപ്പെടണം കേട്ടോ. ശബരിയും അതുപോലെ അനുപമ പറയാണ്, അച്ഛാ മഞ്ചാടിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം അമ്പിളിക്കാണെങ്കിൽ അത് പറയാൻ കഴിയുന്നില്ല. അമ്പിളി മകളെ സ്ഥാനത്ത് കണ്ടതാണ്. അവൾക്കാണ് ഇനിയിപ്പോൾ സർജറി നടത്താൻ പോകുന്നത്. ഈശ്വര, അതെനിക്ക് താങ്ങില്ല എന്ന ഭാവത്തിലായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഈ സമയം മാഷ് ഒപ്പിട് ഒപ്പിട് എന്ന് അനുപമയും ശബരിയും പറയുന്ന സമയത്ത് മാഷ് ഇത് ഒപ്പിടാൻ അങ്ങ് ഒരുങ്ങാണ് കേട്ടോ. ഒരുങ്ങുന്ന സമയത്ത് തന്റെ കൈ വിറക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കും, എന്താണ് എന്റെ കുഞ്ഞിന് പറ്റിയത് ശരിക്കും? ഇതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? അതും കയ്യിൽ നിന്നാണ് ബ്ലഡ് പോയിരിക്കുന്നത്. അവൾക്ക് ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് അവളെ കാണുമ്പോൾ യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ ഈ ഒപ്പിടുന്നത്? എനിക്ക് കാരണം അറിയണമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സിസ്റ്റർ പറയുന്നത്, നിങ്ങൾ നേരം വൈകിക്കല്ലേ, 8 മണിക്ക് കറക്റ്റ് സർജറി ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, നിങ്ങൾ ഒപ്പിട് ഒപ്പിട് എന്ന് മാഷിനോട് വീണ്ടും ആവർത്തിക്കുമ്പോഴേക്കും അവിടെ രഘു എത്തിയിട്ടോ. അങ്ങനെ രഘു വന്നിട്ട് എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, അതേ മഞ്ചാടിക്ക് സർജറി നടക്കണം, ആ കുട്ടിയുടെ അച്ഛനാണ് ഒപ്പിട്ട് തരേണ്ടത് എന്ന് പറയണേ. ഇതേ സമയം ദാസ് പറയണേ, അണ്ണൻ ഒപ്പിട് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഒന്നും നോക്കില്ല, വേഗം ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സിസ്റ്റർ ആ ഒപ്പും വാങ്ങി സർജറിക്ക് വേണ്ട ആ ഒരു കാര്യങ്ങൾക്ക് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ്, എന്താ നിങ്ങളോട് ആരോടും ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഇതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ദാസ് വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം എന്നോട് ആരും ഒന്നും പറയണ്ട, ശബരിക്കെങ്കിലും എന്നോട് വിളിച്ച് പറയായിരുന്നു, ദയ പറയട്ടെ, ശബരി ഇത്ര ഉത്തരവാദിത്തമാ കാണിക്കുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് വിചാരിച്ചില്ല, എനിക്കല്ലേ എന്റെ കുഞ്ഞിന് വയ്യാതായാൽ വിളിച്ച് പറയേണ്ടത് എന്ന് പറയുമ്പോഴേക്കും അവിടെ ദയക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. തന്റെ ശബരിയെ ആരെങ്കിലും കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ കേട്ടു നിൽക്കാൻ കഴിയില്ല, തന്റെ കുടുംബങ്ങൾക്കൊക്കെ എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് താൻ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവരോടിപ്പോൾ ദേഷ്യവുമാണ്. തന്റെ അടുത്തോട്ട് ആരും വന്നില്ല. ആ ഒരു ദേഷ്യം കൊണ്ട് തന്നെ ശബരിയെ പറഞ്ഞ ഉടൻ തന്നെ, എന്തിനാണ് അച്ഛൻ എപ്പോഴും ശബരിയേട്ടനെ പറയുന്നത്, മഞ്ചാടി ഇവിടെ തെറ്റ് ചെയ്തതിന് ശബരിയേട്ടനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ, മഞ്ചാടി എന്ത് തെറ്റാണ് ചെയ്തത്, ആക്സിഡന്റ് ആയത് അത് സ്വാഭാവികമല്ലേ, എല്ലാവർക്കും ഉണ്ടാവുന്നൊരിതല്ലേ. അപ്പോൾ ഉടൻ തന്നെ പറയും, മഞ്ചാടിക്ക് അതിന് ആക്സിഡന്റ് അല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്, ആക്സിഡന്റ് ആണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാക്കാം, എന്നാൽ ഇവിടെ ശബരിയേട്ടനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്, അവൾക്ക് ജീവൻ വേണ്ടെന്ന് കരുതി അവൾ സ്വയം ജീവൻ നശിപ്പിക്കുന്നതിന് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്തിനാ എന്ന് മാഷിനോട് ചോദിക്കുമ്പോൾ അവിടെ അനുപമ, ദയെ നീ ഒന്ന് അടങ്ങ്, നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ, എല്ലാവരും കൂടി എന്റെ ശബരിയേട്ടനെ കുറ്റം പറയുന്നത് എന്തിനാ? അപ്പോഴേക്കും ശബരി മിണ്ടാതിരിക്ക് ദയെ, നീ ഇങ്ങനെ പൊട്ടിത്തെറിക്കല്ലേ എന്ന് പറയുമ്പോഴേക്കും മാഷി എന്താണ് എന്റെ ദയെ നീ പറ, എന്താണ് എന്റെ മഞ്ചാടി ചെയ്തതെന്ന് നീ പറ എന്ന് പറയുമ്പോൾ അവൾ സ്വയം മരണം തിരഞ്ഞെടുത്തു. അവളുടെ കൈവിരലങ്ങ് മുറിച്ച് അവളങ്ങ് മരണത്തിലോട്ട് പോയി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാഷ് ആകെ തകരുകയാണ്. താൻ എല്ലാവരേക്കാൾ കൂടുതൽ സ്നേഹിച്ച മഞ്ചാടി ഇങ്ങനെ ചെയ്യുമോ എന്ന ആ ഒരു ധൈര്യം മാഷിന്റെ പോയിരിക്കുകയാണ്. മാഷ് ആകെ തളർന്ന് ഇങ്ങനെ തലചുറ്റുന്നത് പോലെ മാഷിന് തോന്നാണ്. മാഷിന്റെ തലയിലൂടെ ഒരു മിന്നൽ പായുന്നത് പോലെ മാഷിനങ്ങ് തോന്നുന്നു. മാഷ് ഇങ്ങനെ തളരാണ് കേട്ടോ. ഇതേ സമയം രഘു അമ്മാവ അമ്മാവ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ്. നമ്മുടെ മഞ്ചാടിക്ക് ഒരു കുഴപ്പമില്ല, മഞ്ചാടി ആൾ ക്ലിയറായി വന്നിരിക്കുന്നു. അപ്പോഴേക്കും മാഷങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ വളർത്തി ഇത്രയും വലുതാക്കിയ എന്റെ മോള് സ്വയം ജീവനെടുക്കാൻ ഒരുങ്ങുമ്പോൾ അവൾ എന്നെക്കുറിച്ചൊന്ന് ഓർത്തോ? എന്നെക്കുറിച്ച് അവൾ ഓർക്കുക പോലും ചെയ്യാതെ അവളിത് ചെയ്യാനുള്ള കാരണം എന്താ എന്ന് പറഞ്ഞിട്ട് മാഷിന്റെ ബോധം അങ്ങ് പോവാണ് കേട്ടോ. ഇത് മാഷിന് വലിയൊരു ഷോക്ക് തന്നെ ആവാണ്. തന്റെ കുഞ്ഞ് അത് ഇത്രത്തോളം അവൾ ചെയ്യാൻ എന്തായിരിക്കും കാരണം എന്ന് മാഷിനറിയാതെ മാഷിന് വേവലാതിയാവാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും കൂടി മാഷിനെ താങ്ങി പിടിച്ച് അങ്ങ് ഡോക്ടറുടെ അടുത്തോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് മാഷിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ദയോട് ശബരി പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്തറിഞ്ഞിട്ടാണ് ദയ ഇങ്ങനെ കിടന്ന് ചാടിക്കളിക്കുന്നത്? ഇതെല്ലാം ഞങ്ങൾ അമ്മാവിനെ നിന്ന് മറച്ചു വെച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അപ്പോഴേക്കും രഘു പറയാണ്. പിന്നെ ഞാനെന്താ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു എന്നുള്ളതിന് എന്താ ഇപ്പം എത്ര തെറ്റുള്ളത്? അവളിപ്പോൾ എന്തിനാണ് കൈ മുറിക്കേണ്ട ആവശ്യം? അവളിപ്പോൾ എന്താണ് ഇതെല്ലാം ചെയ്തു വെച്ച ആ ഗോകുലാണ്, ആ ഗോകുല് കാരണമായിരിക്കും അവൾ മുറിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഉടൻ തന്നെ നീ മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിനയന്റെ സ്വഭാവം പോലെ നിന്റെ സ്വഭാവം എടുക്കണ്ട. എന്താണ് ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ നിന്ന് നീ അറിയാതെ സംസാരിക്കരുത് എന്ന് പറയുമ്പോഴേക്കും അവിടെ അനുപമ ദയ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ദയ അങ്ങ് വിളിച്ചു കൊണ്ടുപോകണം. എന്തിനാടി നീ ഇങ്ങനെ കിടന്ന് ചിലക്കുന്നത്? നിന്റെ അടുത്തോട്ട് ഞങ്ങൾ വന്നില്ല എന്നും രഘുവേട്ടൻ നിന്റെ അടുത്തോട്ട് വന്നില്ല, അച്ഛൻ വന്നില്ല എന്നുള്ള ആ പരിഭവം കൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ആ വരാതിരിക്കാനുള്ള ആ കാരണം എന്താണെന്ന് തിരക്കാനുള്ള ആ ഒരു ബുദ്ധി പോലും നിനക്കില്ലേ? നീ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അവിടെ അമ്പിളി പറയും, ശരിയാണ്, നീ ലക്ഷ്മിയുടെ പ്രായം നല്ലല്ലോ, ഒരു കുഞ്ഞുള്ളതല്ലേ, ഒരു കുടുംബിനിയല്ലേ, ഒരു കുടുംബം നോക്കേണ്ടവളല്ലേ. അപ്പോൾ ദയ പറയും, ഞാൻ പറഞ്ഞതാണോ ഇപ്പം എല്ലാവർക്കും തെറ്റ്? പിന്നെ നീ ചെയ്തുന്നത് എന്താണ്? നീ നമ്മുടെ വീടിന്റെ സാഹചര്യം എന്താണ്, വീട്ടിലെ സ്ഥിതി എന്താണെന്ന് നീ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നീ മറ്റുള്ളവർ ഓരോന്ന് പറയുമ്പോൾ അതങ്ങ് തോണ്ടി വിടുമ്പോൾ നിനക്കങ്ങ് കയറി മറ്റുള്ളവരുടെ നേർക്ക് പൊട്ടിത്തെറിക്കാനുള്ളതല്ല ജീവിതമെന്ന് നീ മനസ്സിലാക്കണം. ഒരു നിമിഷം നിന്റെ വായിൽ നിന്ന് പോയ ആ വാക്കുകൊണ്ടാണ് അച്ഛൻ ഇപ്പോൾ ഈ ICUവിലായത്, അത് നീ ഓർക്കണം എന്ന് പറഞ്ഞിട്ട് ദയോട് ചൂടാകുമ്പോൾ ശബരി നിന്റെ കരണം നോക്കി ഒന്ന് തരാണ് വേണ്ടത്, പക്ഷെ ഞാനത് ചെയ്യാതിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശബരി അവിടെ മിണ്ടാതിരിക്കുകയാണ്. ഇതേ സമയം അനുപമ, നീ ഇനി എല്ലാം അറിയും, നമ്മുടെ മഞ്ചാടി ഇന്ന് ഈ അവസ്ഥക്ക് കാരണം എന്താണെന്ന് നിനക്കറിയോ? നമ്മുടെ ചീരു ഇന്ന് വിനയന്റെ ക്രൂരതകൾ അനുഭവിക്കാൻ കാരണം എന്താണെന്ന് നിനക്കറിയോ? ഇതൊക്കെ പറയുമ്പോൾ ദയ ആകെ പൊട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അനുപമ പറയും, നമ്മുടെ ചീരു ഇന്നിപ്പോൾ വിനയന്റെ അടുത്തോട്ട് വീണ്ടും ഞാൻ കൊണ്ടാക്കാൻ വന്നത് എന്തിനാണെന്നറിയോ? മഞ്ചാടിയുടെ വലിയൊരു തെളിവ് വിനയന്റെ കൈക്കലുള്ളത് കൊണ്ട് ആ ജീവരാജ് കോവളത്ത് കൊണ്ടുപോയി ഗോകുലാണ് എല്ലാവരും മഞ്ചാടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞുണ്ടാക്കി. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഗോകുലല്ല, ഇവിടെ ചെയ്തിരിക്കുന്നത് ജീവരാജാണ്. അവന്റെ മുഖംമൂടി വലിച്ചൂരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചീരുവിന്റെ വിനയന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്. അവന്റെ കയ്യിലായി ആ ഫോൺ അവന്റെ കയ്യിൽ അകപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് തനിക്ക് പറയേണ്ടതെന്നറിയാതെ ദയ ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഇതേ സമയം ശബരി പറയും, നീ കരഞ്ഞിട്ട് പോലും കാര്യമില്ല, നിനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ നീ തലയിൽ കയറാണ്. കൂടപ്പിറപ്പുകളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത് നീയാണ്, ഞാനല്ല. എന്റെ ആളുകൾ തോണ്ടി വിടുമ്പോൾ നീ അതിന് അരിപിരി കയറില്ല വേണ്ടത്. സത്യത്തിൽ അവിടെ നടക്കുന്ന ഇതെന്താണെന്ന് നീ അറിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഇപ്പോൾ അനു ചേച്ചി അമ്പിളി ചേച്ചിയൊക്കെ ഇങ്ങനെ കിടന്ന് ഉരുകുമ്പോൾ നീ അവരെ കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്തതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം വിനയന്റെ അടുത്തോട്ട് ഇങ്ങനെ തന്റെ സിംഗപ്പൂർ അമ്മാവൻ പോവാണ്. അപ്പോൾ സിംഗപ്പൂർ അമ്മാവൻ പറയണേ, എടാ നീയല്ലടാ എന്നോട് പറഞ്ഞ് ആ ഫോൺ അവിടെ കൊണ്ടുവരാൻ, എന്നിട്ട് അവന്മാർ നിന്നെ വിട്ടില്ല, അതിന് എന്റെ സിംഗപ്പൂർ അമ്മാവന് ഫോണ് അതല്ലല്ലോ കൊണ്ടുവന്ന്, പിന്നെ നീ പറഞ്ഞ ഫോണല്ലേ. അപ്പോൾ ഉടൻ തന്നെ വിനയൻ ചോദിക്കുകയാണ്, ആ ഫോണ് ഞാൻ വിനയ് അമ്മാവനോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ അടുത്ത് ചീരുവോ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ ആ ഫോൺ എങ്ങനെയാണ് എടുത്തത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സിംഗപ്പൂർ അമ്മാവൻ പറയും, ഞാൻ ആ ഫോൺ എടുക്കാൻ പോകുമ്പോൾ ചീരു റൂമിലുണ്ടായിരുന്നു, അവൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുകയായിരുന്നു, ആ സമയമാണ് ഞാൻ ആ ഫോൺ എടുക്കാൻ ശ്രമിച്ചത് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എന്തായാലും അമ്മാവനും ഞാനുമായുള്ള സംഭാഷണം ചീരു കേട്ടിരിക്കുന്നു. ഞാൻ ടെഡി ബിയറിൽ വെച്ച ആ ഫോണല്ല അമ്മാവൻ എനിക്ക് കൊണ്ടുവന്നത്, വേറൊരു ഫോണാണ്. എനിക്ക് ലക്ഷങ്ങൾ കിട്ടിയിരുന്നു, എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവളാണ്, അവളെ ഞാൻ ഇനി വെറുതെ വിടില്ല, എന്നെ കൊല്ലാൻ കൊടുത്ത അവളെ ഞാൻ ഇനി വെറുതെ വിടില്ല. നിമിഷ നേരം കൊണ്ടാണ് എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്, അല്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ. കാരണം ആ രഘുവും ദാസും വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ വിനയൻ എന്ന ആ ഒരാളെ ഇല്ലായിരുന്നു. അവൾ എന്നെ കൊലക്ക് കൊടുത്ത അവളെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ ചീരു ആകെ തളരുകയാണ്. തന്റെ അനിയത്തി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ആലോചിക്കുമ്പോൾ ചീരുവിന് താങ്ങാൻ കഴിയുന്നില്ല. എല്ലാം കൂടി ചീരുവിന് മനസ്സിന് വലിയ വിഷമമാവുകയാണ്. തന്റെ കുടുംബത്ത് മാത്രം എന്താ ഇങ്ങനെ വിനയന്റെ ക്രൂരതകൾക്കും വിനയന്റെ ആ ഒരു എല്ലാത്തിനും താൻ കീഴ്പ്പെട്ടിട്ട് പോലും തന്റെ അനിയത്തിയെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തന്റെ അനിയത്തി ഇത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് താൻ ഈ ഒരു ത്യാഗം ചെയ്തത്, എന്നിട്ടും ഇത് ഉണ്ടായല്ലോ എന്നോർത്ത് ചീരു ദുഃഖിക്കുകയാണ് കേട്ടോ.